ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോനെ പറ്റി ഒന്ന് പറയാൻ വിചാരിച്ചു ഞാൻ. നിങ്ങൾ ഈ വീഡിയോ കണ്ടോക്ക്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ നടന്ന ഒരു ആക്സിഡന്റ് ആണ്. അപ്പോൾ കണ്ണ് ചോരയില്ലാത്ത കുറേ മനുഷ്യന്മാരെ സംഭവമാണ് എന്ന് വെച്ച് നിങ്ങൾ കണ്ടോക്കി വീഡിയോ. ഗൈസ്, ഒരാൾ ഒരു മഴേൻ്റെ ടൈമിൽ ഊരി വീണതാന്ന് തോന്നുന്നു. ആ ഒരു ടൈമിൽ ഊരി വീണ് നിങ്ങൾ കാണുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഊരി വീണ ടൈമിൽ വേറൊരു വണ്ടി വന്ന് തട്ടി തെറിപ്പിച്ച് പോകുന്നുണ്ട്. ആ വണ്ടി എന്തായാലും കണ്ടിട്ടുണ്ട്, തട്ടി തെറിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു മൈൻഡ് പോലും ആക്കാണ്ട് കണ്ണ് ചോരയില്ലാത്ത മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ അതും എൻ്റെ ജില്ലയായ കണ്ണൂർ ജില്ലയിൽ ഇതാ നടക്കുന്നത്. മോനെ, ഇപ്പൊ ഒരു ബൈക്കുകാരൻ പോയി ഓറും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ വേറൊരു വണ്ടി കയറും എന്നുള്ളൊരു ചിന്തയില്ല. അതേ അതേ ടൈമിൽ വേറെ വണ്ടി വന്ന് മേത്തോട്ട് കയറിപ്പോയി. മോനെ, എന്തായാലും ആ ബസ്സുകാരൻ കണ്ടിട്ട് അവിടെ നിർത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബസ്സുകാരൻ കണ്ട് വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഇതേപോലെ ഒന്നും ആരും ചെയ്യരുത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കും എപ്പോഴും ഇതേപോലത്തെ അവസ്ഥയെല്ലാം പറ്റാം. നമ്മൾ ഇതേപോലെ വണ്ടി തട്ടി നമ്മൾ റോഡ് സൈഡിലായി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇനി നമ്മളെ മേത്താ വണ്ടി കയറിയെങ്കിലോ മറ്റൊരാൾ നമ്മളെ കണ്ട് രക്ഷിച്ചില്ലെങ്കിലോ, അപ്പം നമ്മൾ ഇതേപോലെ മറ്റൊരാളെ കാണുമ്പോൾ പരമാവധി രക്ഷിക്കാൻ നോക്കുന്നതല്ലേ നല്ലേ. എപ്പാ നമുക്കിതേപോലെ പറ്റുമെന്ന് നമുക്കും പറയാൻ പറ്റൂല. എന്നാലും ഇതെല്ലാം വളരെ കണ്ണുചോരയില്ലാത്ത പരിപാടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റിലത്തെ വണ്ടി തട്ടിയിട്ട് പോയി ഓർ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ വണ്ടി കയറൂലേനു. മര്യാദക്ക് അപ്പം തന്നെ ആസ്പത്രി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ. ഇപ്പം എല്ലാവർക്കും സ്വന്തം കാര്യം തന്നെയാണ്. ആ ഒരു മനുഷ്യൻ അന്ന് ആ ടൈമിൽ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് വണ്ടി തട്ടിയപ്പോൾ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വേണേൽ ജീവനോടെ ഉണ്ടായെന്നെ. ചെറിയൊരു അപകടമേ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ടാമത്തെ വണ്ടി വന്ന് നല്ലോണം കയറി പോയിട്ടും ആ ഒരു വണ്ടി നിർത്താണ്ട് പോയി. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടില്ലേ ഗൈസ്? ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ, നമുക്കും എപ്പം വേണേൽ നടക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളും മനുഷ്യർ തന്നെയാണ്. അപ്പം നമ്മളും ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കാണ്ട് ഒരിക്കലും നിൽക്കാൻ പാടില്ല കേട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പം ജസ്റ്റ് വീഡിയോ ചെയ്യണമെന്ന് വെച്ച് അങ്ങനെ ചെയ്താണ്. അപ്പോൾ ഗൈസ് ഇതേപോലത്തെ അപ്പോൾ ഗൈസ് അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആരും മറക്കല്ല.